സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം ചർച്ചയാകുന്ന ഒരു ഘട്ടത്തിലാണ് പ്രമുഖ സംവിധായകരിൽ നിന്നും ഇന്ന് പുലർച്ചെ Kochi excise സംഘം ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ നമ്മളോട് പ്രതികരിക്കാൻ excise deputy commissioner T M Maju ആണ് ചേരുന്നത്. സർ, എങ്ങനെയാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇവരിലേക്ക് എത്തിയത്?
അതെ, ഒരു രഹസ്യവിവരം കിട്ടിയിരുന്നു. ഇവർ ഈ ഇന്ന ഫ്ലാറ്റിൽ ഇവർ സിനിമാ മേഖലയിലുള്ള ആൾക്കാർ ഗഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ക്വാഡ് ടീം കെ പി പ്രമോദും പാർട്ടിയും കൂടെ അവിടെ ചെല്ലുന്നു. അവിടുന്ന് അവർ ചെല്ലുമ്പോൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ശരിക്കും അവർ പിടിക്കുന്നത്. അപ്പോൾ അവിടുന്ന് തന്നെ ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ഗ്രാം ഹൈബ്രിഡ് ഗഞ്ചാവും പിന്നെ അത് ഉപയോഗിക്കാനുള്ള ബോങ് എന്നുള്ള കുറച്ച് വലിക്കാൻ ഉപയോഗിക്കുന്ന ബോങ്ങും പിന്നെ ക്രഷ് ചെയ്യാനുള്ളൊരു മെഷീനുണ്ട്, അതുകൂടെ ഉൾപ്പെടെയാണ് അവർ അവിടുന്ന് നമ്മൾ പിടിക്കുന്നത്.
സർ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അറിയാലോ, കൂടുതൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗമൊക്കെ ചർച്ചയാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോഴാണ് പ്രമുഖ സംവിധായകർ പോലും ഇത് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് സിനിമ സെറ്റുകളിൽ ഇത്തരത്തിൽ പരിശോധന വ്യാപിപ്പിക്കാനുള്ള തീരുമാനം എന്തെങ്കിലും ഉണ്ടായി?
സിനിമാ സെറ്റുകളിൽ പരിശോധന വ്യാപിപ്പിക്കുക എന്നുള്ളത് എല്ലാവരെയും കണ്ണടച്ച് നമുക്ക് പരിശോധന എല്ലാ സെറ്റുകളിലും നമുക്ക് ഒരു പരിശോധന നടത്താൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ സിനിമ പോലെ എല്ലാ ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നവരെന്നോ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആൾക്കാരൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സെറ്റുകളാണെങ്കിലും ഇവരുടെ വീടുകളാണെങ്കിലും ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ഇവർ ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇവർ വ്യക്തമായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ നമ്മൾ നടപടി എടുത്തിരിക്കും തീർച്ചയായിട്ടും.
ഈ സമീർ താഹിറിന്റെ ഫ്ളാറ്റിലായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. സമീർ താഹിറുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമോ?
സമീർ താഹിറിന്റെ ഫ്ലാറ്റിലാണ് അവർ ആക്ച്വലി അവർ ഞങ്ങൾ പിടിക്കുമ്പോൾ അവർ അവരെ കണ്ടുപിടിച്ചത്. അപ്പോൾ അവർ അവിടെ നിന്ന് നമുക്ക് ഈ ഇയാളെ ഈ ഫ്ലാറ്റിന് ഉടമേനെ നമ്മൾ ശരിക്കും പറഞ്ഞെങ്കിൽ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തും. കാരണം വെച്ചാൽ N D P S act പ്രകാരം ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അതിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പ്ലേസ് ആണെങ്കിലും ഒരു റൂമാണെങ്കിലും ഒരു വീടാണെങ്കിലും അതിന് സൗകര്യം ചെയ്തു കൊടുത്താൽ ആ എൻ ഡി പി എസ് നിയമത്തിന്റെ പരിധി വരും. അപ്പോൾ അത് പ്രകാരം നമ്മൾ അവരെ നോട്ടീസ് അയച്ച് വിളിച്ച് വരുത്തിയതിനു ശേഷം നമ്മൾ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ഈ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് സിനിമയിലുള്ള മേഖലയിലുള്ള ആളുകളുമായി ബന്ധമുണ്ടെന്ന് അത്തരത്തിൽ എന്തെങ്കിലും ബന്ധം ഈ ഒരു കേസിന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇത് ആ കേസുമായിട്ട് ഇത് റിലേറ്റഡ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇവരിൽ നിന്നൊരു ലീഡ് അങ്ങോട്ട് പോകാനുള്ള സാധ്യത കുറവായിരിക്കണം. ഇവരൊരു വേറൊരു വേറൊരു ടീമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അപ്പം ഇവരിൽ നിന്ന് അന്വേഷിച്ച് നമ്മൾ നോക്കും. ഇതിൽ നിന്നെങ്കിലും ലീഡ് കിട്ടുവാണെങ്കിൽ നമ്മൾ അത് അവർക്ക് ഷെയർ ചെയ്തു കൊടുക്കും.
ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ്? അത്തരത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ? ആരെങ്കിലും കൂടുതൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന തരത്തിലൊക്കെ?
ആ ഉറവിടത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ലീഡുണ്ട്. ഇത് അതിൻ്റെ ഉറവിടം കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ഈ ജനറൽ ആയിട്ടൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എയർപോർട്ടിലൊക്കെ കൂടുതലും പിടിക്കുന്നത് ഹൈബ്രിഡ് കഞ്ചാവാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ് ഈ അധികമാകാൻ, ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉപയോഗം അധികമാകാൻ കാരണമെന്നാണ് മനസ്സിലാവുന്നത്?
ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞെങ്കിൽ ഈ ഹൈബ്രിഡ് ഗഞ്ച ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ നോർമൽ ഗഞ്ചാവ് ഹൈബ്രിഡ് ഗഞ്ചാവ് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഹൈബ്രിഡ് ഗഞ്ചാവിനകത്ത് ഈ ടി എച്ച് സി എന്ന് പറഞ്ഞ ഒരു ഘടകമുണ്ട്, ടെട്രാ ഹൈഡ്രോ കനാബിനോൾ എന്ന് പറഞ്ഞാൽ ആ ഘടകം കൂടുതലാണ് ഈ ഹൈബ്രിഡ് ഗഞ്ചാവുകളിൽ. അപ്പോൾ അത് ഒരു ഈ ആ ടി എച്ച് സി കൂടുതലാകുമ്പം അതിനനുസരിച്ച് അതിന് വ്യത്യാസം വരും. അതുകൊണ്ടാണ് അവർ ഇതുപോലുള്ള ആൾക്കാരത് കൂടുതൽ ഉപയോഗിക്കാനായിട്ടുള്ള സാധ്യ സാഹചര്യം ഒരുക്കുന്നത്.
ഈ കുറച്ചു നാൾ മുന്നേ വരെ ഈ സ്വർണ്ണക്കടത്ത് കേസുകളായിരുന്നു കൂടുതൽ വിമാനത്താവളങ്ങളിൽ നിന്ന് പിടിക്കുന്നത്. അതിൽ നിന്നും ഇപ്പോൾ വ്യത്യസ്തമായിരിക്കുകയാണ്, ഹൈബ്രിഡ് കഞ്ചാവ് കേസുകളാണ് പിടിക്കുന്നത്. എന്തുകൊണ്ടാണ് അതിൽ നിന്നും ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുമ്പോൾ ലാഭം അമിതമായതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ്?
അതെ, ഇത് സാധാരണ ഗഞ്ചാവിനേക്കാളും ഇരട്ടി ഇരട്ടി വിലയിലാണ് ഇത് ഇത് വിൽപ്പന നടത്തുന്നത്. അപ്പം അതുകൊണ്ട് അതിന് അതായിരിക്കും അവരുടെ അട്രാക്ഷൻ. അതുകൊണ്ടായിരിക്കും അവർ കൂടുതലായിട്ട് ഇത് കടത്തുന്നത്. ചെറിയൊരു ക്വാണ്ടിറ്റി തന്നെ വലിയ വിലയ്ക്കാണ് അവർ വാങ്ങുന്നത്.
എന്തായാലും ഈ കേസിൽ സംവിധായകർ ഉൾപ്പെട്ട കേസിൽ കൂടുതൽ പേരുണ്ടോ എന്ന് അന്വേഷിക്കും അല്ലേ?
ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ ഇതിന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും കൂടുതലായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് നടപടി നടപടി സ്വീകരിച്ചിരിക്കും.
എന്തായാലും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ പ്രതികരണം അനുസരിച്ച് കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. അന്വേഷണം ശക്തമായി വ്യാപിപ്പിക്കാൻ തന്നെയാണ് എക്സൈസിന്റെ തീരുമാനം. ക്യാമറമാൻ ആന്റണി ഗർഗർക്കൊപ്പം സ്നേഹാമോൽ നൈനാൻ, Mathrubhumi News, Kochi.